ഇന്നത്തെ കഥ മുള്ളൻ പന്നിയും പാമ്പുകളും. കൊടുങ്കാറ്റ് വീശിയടിക്കുന്നു. ഇടിമുഴക്കവും മിന്നലും മഴയും ശക്തിയായി. മരങ്ങൾ കടപുഴകി വീണുകൊണ്ടിരുന്നു. ഒരു മുള്ളൻ പന്നി പേടിച്ച് വിറച്ച് അവശനായി ഓടി നടന്നു. ഒരു ചെറിയ ഗുഹ അവൻ കണ്ടെത്തി. പക്ഷേ അതിൽ പാമ്പുകൾ വസിക്കയാണ്. മഴയൊന്നു കുറയുന്നതുവരെ താൻ ആ ഗുഹയിൽ കയറി നിൽക്കട്ടെ എന്ന് മുള്ളൻ പന്നി അനുവാദം ചോദിച്ചു. മുള്ളൻ പന്നിയെ കണ്ട് ദയ തോന്നിയ പാമ്പുകൾ അവനെ അവരെ ഗുഹയിൽ താമസിക്കാൻ സമ്മതിച്ചു. മുള്ളൻ പന്നി അകത്ത് കയറി. അവൻ തന്റെ ദേഹത്തിലെ മുള്ളുകൾ വിടർത്തി ഉണക്കാൻ തുടങ്ങി. പാമ്പുകൾ ഒഴിഞ്ഞുമാറി. പക്ഷേ എത്രമാത്രം ഒഴിഞ്ഞിട്ടും മുള്ളൻ പന്നിയുടെ മുള്ളുകളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പാവം പാമ്പുകൾക്ക് കഴിഞ്ഞില്ല. മുള്ളുകൾ കൊണ്ട് കോറിയും കുത്തിയും പാമ്പുകൾക്ക് വേദനിച്ചു. അവയുടെ ദേഹത്ത് നിന്ന് ചോര ഒലിച്ചു. അതിഥിയോട് അപമര്യാദ കാണിക്കുന്നത് ഭംഗിയല്ലല്ലോ എന്ന് കരുതി പാമ്പുകൾ ആദ്യം കുറേ സഹിച്ചു. എന്നാൽ പാമ്പുകൾക്ക് മുള്ളുകളുടെ ഉപദ്രവം കൂടിക്കൂടി വന്നു. അവസാനം അവർ മുള്ളൻ പന്നിയോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. പാമ്പുകളുടെ ആവശ്യം കേട്ടപ്പോൾ മുള്ളൻ പന്നി എന്താണ് പറഞ്ഞതെന്നറിയാമോ? എന്ത്? എന്നോട് പുറത്തു പോകാനോ? അത് പറയാൻ നിങ്ങളാരാണ്? ഈ മാളം എന്റേതാണ്, മുള്ളൻ പന്നി പറഞ്ഞു. മുള്ളൻ പന്നി പറഞ്ഞത് ശരിയാണോ കൂട്ടുകാരെ? ഇതാരുടെ വീടാണ്? പാമ്പുകളുടെ ഗുഹയല്ലേ അത്? മുള്ളൻ പന്നിയുടെ വാക്കുകൾ കേട്ട പാമ്പുകൾ പറഞ്ഞു, ദയവായി ഒന്ന് മാറിത്തരണം, ഇത് ഞങ്ങളുടെ വീടാണ്. പാമ്പുകൾ തർക്കിക്കാനൊരുങ്ങി. പക്ഷേ മുള്ളൻ പന്നി ചതിയനായിരുന്നു. അവൻ പാമ്പുകളെ പുറത്താക്കുക തന്നെ ചെയ്തു. പാമ്പുകൾക്ക് പുറത്തു പോയില്ലെങ്കിൽ അവൻ അവന്റെ മുള്ളുകൾ വിടർത്തി പാമ്പുകൾക്ക് പരിക്കേൽക്കുന്നല്ലേ? അതുകൊണ്ട് പാമ്പുകൾ പുറത്തേക്ക് പോയി. മുള്ളൻ പന്നി പാമ്പുകളെ പുറത്താക്കുക തന്നെ ചെയ്തു. തനിക്ക് തൽക്കാലം താമസിക്കാനൊരിടം തന്ന പാമ്പുകളുടെ മാളം ക്രൂരനായ മുള്ളൻ പന്നി സ്വന്തമാക്കി. പാവം പാമ്പുകൾ, അവർ മുള്ളൻ പന്നിയെ സഹായിച്ചതാണ്. പക്ഷേ സഹായിച്ചത് തന്നെ അവർക്കൊരു ആപത്തായി മാറിയിരിക്കുന്നു. അതിഥികളെ വീട്ടിൽ സ്വീകരിക്കുന്നത് വളരെ ചിന്തിച്ചും ശ്രദ്ധിച്ചും വേണം. കഥ ഇഷ്ട.